ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
പി കെ ബഷീർ എം എൽ എയുടെ മണ്ഡലം പര്യടനത്തിന് തുടക്കമായി. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് മണ്ഡലത്തിലെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് വോട്ടർമാരെ കാണുന്നത്. ഏറനാട് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും എം എൽ എയുടെ പര്യടനം നടക്കുന്നുണ്ട്. മൂന്ന് ദിവസങ്ങളിലായാണ് മണ്ഡലം തല പര്യടനം നടക്കുക. എടവണ്ണ പഞ്ചായത്തിലെ പതിനഞ്ചോളം കേന്ദ്രങ്ങളിലാണ് പര്യടനം നടത്തിയത്. കുണ്ടുതോട് K P C C general secretary Aryadan Shoukath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നേതാക്കന്മാർ ഈ മണ്ണിൽ, നമ്മുടെ മഹാന്മാർ ഈ മണ്ണിൽ അവരുടെ ജീവൻ അർപ്പിച്ചത്, അവരുടെ രക്തം ചിന്തിയത് ഈ മണ്ണിൽ മനുഷ്യൻ ഒന്നായി നിൽക്കുന്ന ഇന്ത്യക്ക് വേണ്ടിയാ. ഇന്ന് നാട് ഭരിക്കുന്ന ബി ജെ പി ചെയ്യുന്നത് എന്താ? മനുഷ്യനെ മതപരമായി ഭിന്നിപ്പിക്കാൻ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുക. ആ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ നേതാക്കന്മാർ മുഴുവൻ മണ്ണിൽ പിടഞ്ഞു വീണ് മരിക്കുക ഇന്ത്യ ഒന്നാവാൻ. ഭരണത്തിലിരിക്കുന്ന ബി ജെ പി ഭിന്നിപ്പിക്കാൻ നിയമനിർമ്മാണം ഉണ്ടാക്കുക. അതിനല്ലേ പൗരത്വ ഭേദഗതി ബിൽ? അതിനല്ലേ ഏക സിവിൽ കോഡ്? ബാബരി മസ്ജിദ് രാമക്ഷേത്ര പ്രശ്നം നമ്മൾ മറക്കാൻ ശ്രമിച്ചതാണ്. പക്ഷേ വീണ്ടും വീണ്ടും നമ്മുടെ മുന്നിൽ
P P Safarulla Areekode, A P Jouhar Sadath, advocate K Abdullakutty, Gafoor Kurumadan, K T Ashraf, V P Lukman, Najwa Kurumadan, E A Kareem, V Haidru, Siyad Malangadan, Mannassery Narayanan, A Sharafuddin, Faisal V P, Sahad P എന്നിവർ സംസാരിച്ചു.
N four news, Edavanna.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.